ThiruvananthapuramCorporation ഭരണം ബി ജെ പി പിടിച്ച് കൃത്യം ഇരുപത്തിയേഴാം നാൾ പ്രധാനമന്ത്രി NARENDRA MODI തിരുവനന്തപുരത്തെത്തി. വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായാണ് പ്രധാനമന്ത്രി വന്നതെങ്കിലും അത് ബി ജെ പിയുടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഔപചാരിക തുടക്കം കൂടിയായി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേടിയ അട്ടിമറി വിജയം ബി ജെ പിക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അത് പ്രധാനമന്ത്രിയുടെയും പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് ഇന്നൊഴുകി വന്ന ഓരോ ബി ജെ പി പ്രവർത്തകന്റെയും ഊർജത്തിലും സമീപനത്തിലും ശരീരഭാഷയിലും ദൃശ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഭരണം പിടിച്ചതിന് സമാനമായാണ് മോദി തിരുവനന്തപുരത്തെ വിജയത്തെ പോലും വിശേഷിപ്പിച്ചത്. കേരളവും മാറി തുടങ്ങിയിരിക്കുന്നു. കേരള ഭരണത്തിലെ L D F U D F യുഗം അവസാനിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടത് വലത് മുന്നണികൾ നടത്തുന്നത് അഡ്ജസ്റ്റ്മെന്റും അഴിമതിയും മാത്രം. പത്തു വർഷം കൂടി കഴിഞ്ഞാൽ ഇവർ ഇരുകൂട്ടർക്കും കേരളം ഭരിക്കാനാകില്ല. ബി ജെ പി കേരളത്തിൽ സർക്കാർ ഉണ്ടാക്കുമെന്നാണ് മോദിയുടെ ആത്മവിശ്വാസം. SPOTLIGHT ആരംഭിക്കുന്നു. പത്താണ്ടിനപ്പുറം കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന മോദിയുടെ ലക്ഷ്യവും പ്രതീക്ഷയും എത്രത്തോളം യാഥാർത്ഥ്യബോധമുള്ളതാണ്. അധികാരത്തിലെത്താനും അധികാരം നിലനിർത്താനും ഭാരതീയ ജനതാ പാർട്ടി ശീലിച്ചും പ്രയോഗിച്ചും പോരുന്ന സ്ഥിതിയായ ചില രാഷ്ട്രീയ പദ്ധതികളുണ്ട്. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ സമഗ്രമായി പ്രവർത്തിക്കുന്ന ശ്രദ്ധാപൂർവം ഡിസൈൻ ചെയ്ത അതിവിശാല പ്രോജക്റ്റാണത്. അടിസ്ഥാന മൂല്യസ്ഥാനത്ത് ഹിന്ദുത്വയെ പ്രതിഷ്ഠിക്കുന്ന തീവ്ര ദേശീയവാദം, അതിർത്തി സുരക്ഷ, ആഭ്യന്തര ഭീഷണികൾ എന്നിവയെ അതേ കാഴ്ചപ്പാടിൽ വിശദീകരിച്ചും വിമർശിച്ചുമുള്ള പ്രചാരണം, വികസന പദ്ധതികളെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് അനുകൂലമാക്കുന്ന നിതാന്ത പ്രചാരണം, സാമൂഹിക മാധ്യമങ്ങളെയും പൊതുമാധ്യമങ്ങളെയും ഉപയോഗിച്ചുള്ള പ്രചാരണ പദ്ധതികൾ, ഫെഡറൽ ഘടനയോട് പ്രത്യക്ഷമായും വിയോജിച്ചുകൊണ്ടുമുള്ള ദേശീയ നേതൃശക്തിയായി ബി ജെ പിയെ അവതരിപ്പിക്കൽ, ഓപ്പറേഷൻ താമര എന്നറിയപ്പെടുന്ന എതിർ ക്യാമ്പിനെ ഒറ്റയ്ക്കും കൂട്ടായും റാഞ്ചി സ്വന്തം ഭാഗമാക്കുന്ന അവസാനത്തെ പൂഴിക്കടകൻ. അങ്ങനെ ബി ജെ പിയുടെ അധികാരത്തിലേക്കുള്ള റോഡ് മാപ്പ് ബഹുമുഖവും വിശാലവുമായ പദ്ധതികളാൽ രൂപകൽപ്പന ചെയ്തതാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി നിരന്തരം പുതുക്കപ്പെടുന്ന, ഒന്നര പതിറ്റാണ്ടായി നിരന്തരം വിജയിച്ചുകൊണ്ടുമിരിക്കുന്ന ഈ പദ്ധതിയുടെ ഫലപ്രാപ്തി സംബന്ധിച്ച് ബി ജെ പിക്ക് അപാരമായ വിശ്വാസമുണ്ട്. ഇതാണ് NARENDRA MODI തിരുവനന്തപുരത്ത് നടത്തിയ പ്രഖ്യാപനത്തിന് പിന്നിലെ ഉൾബലം. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിൽ അധികാരത്തിലെത്താൻ ലക്ഷ്യമിടുന്നത് അവരുടെ ഇതുവരെയുള്ള ട്രാക്ക് റെക്കോർഡിന്റെ ആത്മവിശ്വാസത്തിലാണ്. എന്നാൽ രൂപീകരണ കാലം മുതൽ ഇടത് വലത് മുന്നണികളാൽ മാത്രം മാറി മാറി ഭരിക്കപ്പെടുന്ന ബി ജെ പിയുടെ ദേശീയ ശൈലിയുമായി അത്ര കണ്ട് പൊരുത്തപ്പെടാത്ത നാൽപ്പത്തഞ്ച് ശതമാനം ന്യൂനപക്ഷ ജനസംഖ്യയുള്ള നിയമസഭയിൽ നിലവിൽ ബി ജെ പിക്ക് ഒരൊറ്റ സീറ്റ് പോലും ഇല്ലാത്ത കേരളത്തിന്റെ രാഷ്ട്രീയ ഘടന, രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള അവരുടെ വിശാല പദ്ധതിക്ക് അത്ര വേഗം വഴി കൊടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
പ്രധാനമന്ത്രി NARENDRA MODI ഇന്ന് പ്രഖ്യാപിച്ച പത്തു വർഷത്തിനകം കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന ലക്ഷ്യം എളുപ്പം യാഥാർത്ഥ്യമാകാത്ത ഒരു രാഷ്ട്രീയ പ്രസ്താവന എന്നേ നിലവിൽ വിലയിരുത്താനാവുകയുള്ളൂ. കാരണങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായി പരിശോധിച്ച് നോക്കാം. ബി ജെ പി കേരളത്തിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ക്രമാനുഗതമായി വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നഗര മധ്യവർഗ മേഖലകളിൽ. എന്നാൽ വോട്ട് വിഹിതത്തെ സീറ്റിലേക്ക് മാറ്റാൻ കഴിയുന്ന സംഘടനാ ശക്തി ബി ജെ പിക്ക് കേരളത്തിൽ ഇപ്പോഴും വേണ്ടത്രയില്ല. ഹിന്ദു വോട്ട് ഏകീകരണം എന്ന ബി ജെ പി പലതവണ പരീക്ഷിച്ച് വിജയിച്ച ഫോർമുലയ്ക്കും കേരള സാഹചര്യത്തിൽ സാധ്യത കുറവാണ്. ലഭ്യമായ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം അൻപത്തിനാല് ദശാംശം ഏഴ് മൂന്ന് ശതമാനമാണ് കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ. ശക്തമായ നവോത്ഥാന മതനിരപേക്ഷ പുരോഗമന കാഴ്ചപ്പാടുകൾ സൂക്ഷിക്കുന്ന കേരളത്തിൽ ഭരണം പിടിക്കാൻ തക്ക ഭൂരിപക്ഷ പോളറൈസേഷൻ അടുത്ത പത്തു വർഷത്തിൽ ഉണ്ടാക്കാനാകില്ല എന്ന് ബി ജെ പിക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് വികസിത കേരളം എന്ന മുദ്രാവാക്യത്തിലേക്കും സാമുദായിക സഹകരണം എന്ന നയത്തിലേക്കും അവർ ചുവടുമാറുന്നത്. സാമുദായിക സഹകരണം എന്നാൽ തൽക്കാലം ക്രിസ്ത്യൻ സഹകരണം എന്നേ അർത്ഥമാക്കേണ്ടതുള്ളൂ. L D F U D F മുന്നണികൾക്ക് ബദലായ ഒരു ശക്തിയായല്ല വോട്ടർമാരിലേറെയും ഇപ്പോഴും ബി ജെ പിയെ കാണുന്നത്. രണ്ട് മുന്നണികളും ഒരുപോലെ എന്ന പൊതുഭാവം അരാഷ്ട്രീയ മധ്യവർഗത്തിൽ രൂപപ്പെടുന്നത് നേരാണ്. ഇരു മുന്നണികളിലെയും അഴിമതി ആരോപണങ്ങളും വിഭാഗീയതയും നേതൃ ദൗർബല്യവുമെല്ലാം ജനത്തെ മടുപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ ആന്റി ഇൻകംബൻസി എന്നാൽ പ്രോ ബി ജെ പി എന്നല്ല ഇപ്പോഴും വോട്ടർമാരിലേറെ പേരുടെയും രാഷ്ട്രീയ ലയൻ. തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ്, തൃശൂർ, എറണാകുളം ഈ ജില്ലകളിലൊക്കെ ബി ജെ പി ഉണ്ടാക്കിയ സ്വാധീനം കാണാതിരിക്കാൻ കഴിയുന്നതല്ല. ആഴത്തിൽ അപഗ്രഥിച്ചാൽ പരമ്പരാഗത പോക്കറ്റുകളുടെ വിപുലീകരണം, നഗര മധ്യവർഗത്തിന്റെ പ്രഭാവം, സാമുദായിക ധ്രുവീകരണം, ഹ്രസ്വകാല നേട്ടങ്ങൾക്കായി താൽക്കാലിക സഹകരണങ്ങൾക്ക് വഴങ്ങുന്ന ന്യൂനപക്ഷ നേതൃത്വങ്ങൾ, വ്യാപാര പ്രാദേശിക താൽപ്പര്യങ്ങൾ എന്നിങ്ങനെ ചില കാരണങ്ങൾ ഈ സ്വാധീനത്തിന് കാരണമായതായും കാണാം. ഇതൊരു പാൻ കേരള ട്രെൻഡായി അടുത്ത പത്ത് കൊല്ലത്തിനകം വരാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ നിലവിൽ കേരളത്തിൽ ഇല്ല തന്നെ. അതേസമയം ഇപ്പോഴുള്ളതിലും ശക്തരായ മൂന്നാം ശക്തിയായി അടുത്ത വർഷങ്ങളിൽ എൻ ഡി എ മുന്നണി കരുത്താർജിച്ചേക്കാം. വോട്ട് ഷെയർ കൂടുന്നു, നമ്മൾ അടുത്തെത്തി എന്നൊരു ഡെലുലു ആണ് ബി ജെ പി നേതൃത്വത്തെ നയിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തെ വോട്ട് ഷെയർ മാത്രം ഒന്ന് നോക്കിയേ. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തേ പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു ബി ജെ പിയുടെ വോട്ട്. രണ്ടായിരത്തി പതിനാറ് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് പത്തേ ദശാംശം അഞ്ച് മൂന്ന് ശതമാനമായി മാത്രം കൂടി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ അത് പതിമൂന്ന് ശതമാനമായി. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് പോയിന്റ് മൂന്ന് ശതമാനമായി വോട്ട് വിഹിതം കുറഞ്ഞു. എന്തിന്? ദേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനാറ് ദശാംശം ഏഴ് ശതമാനം വോട്ട് നേടിയിട്ടും തൊട്ട് മുൻപ് നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പതിനാല് ദശാംശം ഏഴ് ശതമാനമായി ബി ജെ പിയുടെ വോട്ട് വിഹിതം കുറയുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്.
കേരളത്തിലെ പൊതു വോട്ടർമാർ പാർട്ടിയേക്കാൾ മുൻപ് നേതാവിനെ നോക്കും. സമസ്ത കേരള പ്രഭാവശേഷിയുള്ള ഒരു നേതാവിനെ വളർത്തിയെടുക്കാൻ ഇതുവരെ ബി ജെ പി കേരള ഘടകത്തിന് കഴിഞ്ഞിട്ടില്ല. കേരള ബി ജെ പി എന്നത് ഇപ്പോഴും കേന്ദ്ര നേതൃത്വത്തിന്റെ ഡിസൈൻ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു എക്കോ ചേംബറാണ്. Rajeev Chandrasekhar, V Muraleedharan, K Surendran, Shobha Surendran, M T Ramesh ഇവരെല്ലാം അവരവരുടെ നിലയിൽ മികവുറ്റവരാണെങ്കിലും ഉമ്മൻചാണ്ടിയെയോ വി എസിനെയോ പിണറായിയെയോ വി ഡി സതീശനെയോ രമേശ് ചെന്നിത്തലയോ കെ കെ ശൈലജയോ ഒക്കെ പോലെ മാസ് അപ്പീലുള്ള ഒരു നേതാവിനെ ഉണ്ടാക്കാൻ അവർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു നേതൃമുഖം ഇല്ലാതെ ഇന്നോളം കേരളത്തിൽ ഒരു മുന്നണിയും അധികാരത്തിൽ വന്ന ചരിത്രവുമില്ലെന്നേ. ബി ജെ പിയുടെ നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ പോലും കേരളത്തിന്റെ സോഷ്യോ കൾച്ചർ ഭാഷാ ശൈലി പോലും പിന്തുടരാത്ത നേതാവാണ് എന്ന കാര്യം ഓർക്കാം. കഴിഞ്ഞ പത്ത് വർഷത്തിനകം തന്നെ ബി ജെ പിക്ക് എത്ര സംസ്ഥാന അധ്യക്ഷന്മാർ വന്നു പോയെന്ന് നമുക്കറിയാം. വിജയം ഉണ്ടാക്കിയില്ലെങ്കിൽ അടുത്തയാൾ നേതൃത്വത്തിലേക്ക് പുനഃസ്ഥാപിക്കപ്പെടുന്നതാണ് അവരുടെ ഒരു ശൈലി. സമയത്തിന്റെ മൂശയിൽ കൊണ്ടും കൊടുത്തും വീണും എണീറ്റും നേതാക്കൾ രൂപപ്പെടുന്നതാണ് കേരള രാഷ്ട്രീയത്തിന്റെ ശൈലി. നമ്മുടെ ആൾ എന്ന് ജനസാമാന്യത്തിന് തോന്നുന്ന ഒരു നേതാവ് വന്നാൽ ആശയപരമായ വിയോജിപ്പിനപ്പുറം ബി ജെ പി ഉയർത്തുന്ന വികസന മുദ്രാവാക്യം പിൻപറ്റി വോട്ട് ചെയ്യാൻ കേരളത്തിൽ വോട്ടർമാരുണ്ടായേക്കും. ഏതായാലും അങ്ങനെ ഒരാൾ നിലവിൽ ആ ക്യാമ്പിലില്ല. കേരളം ഞങ്ങൾ ഡൽഹിയിൽ നിന്നും ശരിയാക്കി തരാമെന്ന മുദ്രാവാക്യം ഇവിടെ ഏശില്ല. കേരളത്തിന്റെ തിരഞ്ഞെടുപ്പുകളുടെ ഗോൾഡൻ റൂൾ അത് നിലവിലെ ഭരണാധികാരിക്കെതിരായതോ അനുകൂലമായതോ ആയ വോട്ടുകളാകും എന്നുള്ളതാണ്. അധികാരത്തിലെത്താൻ സാധ്യതയുള്ള ഒരു നേതാവിനാണ് ശരാശരി രാഷ്ട്രീയ മലയാളി വോട്ട് ചെയ്യുക. അസമോ ത്രിപുരയോ ഡൽഹിയോ യു പിയോ പോലെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ ശൂന്യത ഉണ്ടാകാറില്ല. പകരം വോട്ട് തൊട്ടടുത്ത് സാധ്യതയിലേക്ക് പുനഃക്രമീകരിക്കപ്പെടും. നിഷേധ വോട്ടുകളുടെ സ്വാഭാവിക ഗുണഭോക്താവായി കേരളത്തിൽ ബി ജെ പി മാറുന്നില്ല എന്നാണ് അർത്ഥം. പക്ഷേ പത്ത് വർഷം രാഷ്ട്രീയത്തിൽ ചെറിയ കാലയളവല്ല. ഇടത് വലത് മുന്നണികളോടുള്ള അതൃപ്തി, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ മാറ്റങ്ങൾ, സംഭവിച്ചേക്കാവുന്ന കൂറുമാറ്റങ്ങളും മുന്നണി വിപുലീകരണങ്ങളും, മധ്യവർഗ അസ്വസ്ഥത, സാമുദായിക പ്രീണന തന്ത്രങ്ങൾ, തൊഴിൽ മൈഗ്രേഷൻ പാറ്റേണുകൾ, ഇതൊക്കെ ചേർന്ന് രൂപപ്പെടുന്ന സവിശേഷ സാഹചര്യം ചിലപ്പോ എൻ ഡി എക്ക് അവസരങ്ങൾ ഉണ്ടാക്കിയേക്കാം. പക്ഷേ ഭരണം പിടിക്കുക എന്നത് വോട്ട് ഷെയർ കൂട്ടുന്നത് പോലെ അല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യ ബോധമുള്ള വിലയിരുത്തൽ. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയമായി നാളെ വീണ്ടും ഇതേ സമയം. നമസ്കാരം.